എന്താ പറ?
അവന്മാര് നമ്മുടെ ഗോഡൗൺ തീയിട്ടു. അവരെ വെറുതെ വെച്ചേക്കല്ലേ, വിടരുത്. വാടാ.
ചെയ്യിപ്പിച്ചത് അവന്മാരാണെങ്കിലും ചെയ്ത ബംഗാളികൾക്ക് ഇരിക്കട്ടെ ആയിത്തപ്പണി.
ആയിക്കോട്ടെ.
ഇത് കഴിഞ്ഞിട്ട് ബാക്കി പണി അവന്മാർക്ക്.
തീർച്ചയായും.
അത് ശരി.
നിന്റെ നാമെന്നടാ?
समझ नहीं आया यार.
സമച്ചിനയ്യ.
എന്റെ മണ്ടച്ചാരെ, ഹിന്ദിക്കാരാണത്. ഞാൻ ചോദിക്കാം, എന്താ പേര്?
ആ
कहाँ से आया यार?
കൊള്ളാം.
കോളവാക്കി. എടാ, ഞാൻ ചോദിക്കാം, എങ്ങനെയാ ചോദിക്കുന്നതെന്ന് കണ്ടുപിടിച്ചോണം.
ഓ.
ഉങ്ക പേരെന്നെ?
कुछ समझ नहीं आया यार.
എന്തിനാ പേര് ചോദിക്കണേ? തല്ലാനല്ലേ വന്നത്, തല്ലിയാ പോരെ.
ഇങ്ങട് വാടാ അവിടുന്ന്.
നമ്മൾ ആരാന്ന് അവൻ അറിയട്ടെ.
ഇതൊക്കെ ചീള് കേസല്ലേ ഈ കയ്യിലോ? ഓ വീരേട്ടാ, ഒരു കൈക്കില്ലി നിങ്ങളുടെ കയ്യിലേ.
Boost is the secret of my energy.
ബംഗാളികളുടെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് കിട്ടിയപ്പോൾ ഇവന്മാരുടെ വയറ് നിറഞ്ഞു.
ഓടിക്കോ ഓടിക്കോ ചേട്ടാ, അതേ പുറകെ വരുന്നുണ്ട്. അയ്യോ ഓടി വരാൻ. ഓട് ഓട് ഓട്.
രാവിലെ ബാത്റൂമിൽ പോകാത്തതിന്റെ ക്ഷീണം ഇപ്പോഴാ മനസ്സിലായത്.
അതാണ് ഒരു നാറ്റം.
അവന്മാരുടെ റോക്കറ്റ് പോലെ ഓട് ഓടി വാ, എന്നെ കൂടെ തള്ളി ഓടിക്കോ ഇയാള്. ഓടി വാ.
ഈ ബംഗാളികളുടെ ഒരു കാര്യം.
ഓ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ഓടി ഓടി വന്നപ്പോ പെട്ടതോ ബ്ലേഡ് വാക്കന്റെ മുന്നിൽ.
ഇത്തവണ എല്ലാ തവണ ഇത് തന്നെയല്ലേ ഗതി.
ഒരു തവണ അവന്റെ കൈ നമ്മളെ കിട്ടും, അതുറപ്പാ.
അയ്യോ
ഇവനെന്താ പട്ടിയാണോ? എവിടെ ചെന്നാലും മൂത്രമൊഴിയാണല്ലോ.
പട്ടി നിന്റെ തന്ത കായിക ഗായിക.
ആണ്ടവൻ ചിത്രം വരയ്ക്കുന്നു.
ഇതിന്റെ ഉത്തരവാദിയേ വീരേട്ടനാ.
നീ മൂത്രമൊഴിക്കുന്നതിന്റെ ഉത്തരവാദി എങ്ങനെയാ ഞാനാ? വേണ്ടെങ്കി മുറിച്ചു കളയടാ.
പോടാ പട്ടി. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അറിയാത്ത ബിസിനസ്സിൽ കൊണ്ട് ചാടിച്ചിട്ട്. ആ വേഷം കേട്ടാ.
എന്തൊക്കെയായിരുന്നു? മൂന്ന് പേരെ ഇടത്തിലേക്ക്, മൂന്ന് പേരെ വലത്തിലേക്ക്, മറ്റുള്ളവർ നിന്റെ അമ്മന്റെ മ
ആ
ഏ
ധർമ്മേട്ടാ, ശവത്തി കുത്തരുത്.
ആ
കുത്തും, ഞാൻ കുത്തും. ഞാൻ ആ ബ്ലേഡ് ബാക്കറിൽ നിന്ന് പൈസ മേടിച്ച് നിൽക്കുന്നത്. ആ
പാക്കരനല്ല, ഭാസ്കരൻ.
ആ പറഞ്ഞു കൊടു.
ആ
ആ
നിന്റെ തന്ത തന്നെയാണ് എന്റെയും തന്ത.
ആ
അതുകൊണ്ട് ഞാൻ നിന്റെ തന്തക്ക് പറയണില്ല. അതെ, നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ഞാൻ ഈ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അതെന്നാ വർത്തനടാ നീ പറയുന്നത്? നിന്റെ കൂടത്തിൽ ഞങ്ങൾ ഓടുന്നില്ലേ?
ആ
ആക്കിക്കോ, ആക്ക്. അയാൾ പൈസ ചോദിച്ചിട്ടേ വീട്ടിൽ വരും, അപ്പൊ കാണാം. ആ
വരട്ടടാ ഫൽഗു, ഇവനാണ് ഉത്തരവാദി എന്ന് നമുക്ക് അവരോട് പറയാം.
ആ ഉണ്ടല്ലാണ്ട്.
ഇവനൊരു രണ്ടെണ്ണം കിട്ടട്ടെ.
ഓ
ആ
അതേ,
ആ
ആ
ഓടിയതിന്റെ ക്ഷീണമുണ്ട്, കനത്തിൽ എന്തെങ്കിലും കഴിക്കണം.
ആ ആ വാ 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 ആ ഞാൻ പിടിക്കാം.
വാ.
ആ
കൂട്ടത്തിൽ ആ രംഗനെങ്കിലും ഒന്ന് കണ്ടേക്കാം.
കണ്ടേക്കാം. ആ
വാ.
ഇനി അവൻ്റെ കൂടെ രണ്ടെണ്ണം മേടിച്ചാലേ സമാധാനം കിട്ടുള്ളൂ.
ധർമ്മേട്ടാ, ധർമ്മേട്ടാ, ഇങ്ങനെ താടിക്ക് കയ്യിൽ കൊടുത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ ചെലവ് നടക്കണ്ടേ? അച്ഛനാണെ സ്ഥലത്തില്ല. അമ്മയോട് ചോദിച്ചാ നെറ്റിയെ പോറാൻ അഞ്ചു പൈസ തരത്തില്ല. നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള കാശുണ്ടാക്കണ്ടേ? അതിനുള്ള വഴി ആലോചിക്ക്,
അതിനിപ്പോ എന്താ മാർഗം വീരാ?
ആലോചിക്ക്, ആലോചിക്ക്.
എൻ്റെ കയ്യിലൊരു മാർഗമുണ്ട് പൈസ ഉണ്ടാക്കാൻ.
ധർമ്മേട്ടാ, ഇതേതാ കൂളിംഗ് ഗ്ലാസ് വെച്ച മരയോന്തോ?
മരയോന്തല്ല, പൈസ ഉണ്ടാക്കാൻ എൻ്റെ കയ്യിലൊരു മാർഗമുണ്ട്.
ആ പറ ആ പറ പറ പറ.
ഏ പറയട്ടെ പറയട്ടെ യൂട്യൂബ് ചാനൽ.
ആ ആ ചറ പറ പറ. ആ യൂട്യൂബ് ചാനലോ?
ഏ ഏ അറിയില്ല
യൂട്യൂബാ?
ആ
അറിയില്ല, ആർക്കും അറിയില്ല.
ആ
ഞാൻ കാണിച്ചു തരാം.
ആ
ആ എങ്ങനെയുണ്ട്?
ആ കാണിക്ക്.
ഏ
ഇതിലെവിടെയാടാ ട്യൂബ്?
ഇതാണ് യൂട്യൂബ് ചാനൽ.
ഇതൊക്കെ കാണിച്ചാ കാശ് കിട്ടുവോ?
എവിടുന്ന്
എവിടെ?
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനൽ.
ആ
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കുതിരവട്ടത്തുള്ള പ്രാന്താലയത്തിലാണ്.
ആ
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാന്തൻ. ഇത് രണ്ടാമത്തെ പ്രാന്തൻ.
ആ
ഈ ഇരിക്കുന്നത് ഫൽഗുണൻ അണ്ണൻ.
അത് കറക്റ്റ്.
എടാ, ഒന്നീ അണ്ണാന്ന് വിളി, അല്ലെങ്കിൽ ഫൽഗുന്ന് വിളി.
എടാ അങ്ങനെയല്ല വിളിക്കേണ്ടത്, ഫൽഗുണ്ണൻ.
ഏയ്, ഇതൊന്നും വർക്കൗട്ട് ആവൂല. ആ
ആഹാ ചേച്ചേ, നീ പോ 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 പോ.
ഇതൊക്കെ ആര് കാണാനടേ പോടേ.
എടാ നീ നിന്റെ ട്യൂബ് പുറത്ത് കാണിക്കുകയേ ചെയ്യരുത്.
അതെ,
ആ
ആ പോ.
യൂട്യൂബ് ചാനൽ തുടങ്ങാം,
ഏ
ആ
പക്ഷെ ഞാൻ പ്രസന്റ് ചെയ്യും.
ആ
ആ
ഏ
ഫസ്റ്റ് ചക്കിക്കൊത്ത ചങ്കരൻ.
ഡാ അമ്മയ്ക്ക് കിടന്നേ.
ഏ അങ്ങുണ്ടാക്കും.
ഓ പോടാ.
നമ്മുടെ വിധി. അടുത്തത് മരപ്പട്ടി മരത്തെ കയറാൻ നിൽക്കുന്നു.
ഏ മുണ്ടാണ്ടിരുന്നോ, ഞാൻ കാണിച്ചുതരാം.
ഓമ്ര ഓമ്ര,
ഏ നിങ്ങൾ ഇന്ന് കാണുന്നത് നാളെ കാണുമെന്ന് കരുതിയ ചിലത് ഇന്ന് കാണുന്നുണ്ടോ? അതുപോലെയാണ് ജീവിതം. നാളെ കാണുമെന്ന് കരുതിയ ചിലത് ഇന്ന് കാണുന്നുണ്ടോ? അതുപോലെയാണ് ജീവിതം. ഇന്നത്തെ സന്തോഷം നാളത്തേക്ക് മാറ്റിവെച്ചാൽ മാറ്റിവെക്കുന്നതിൻ്റെ സന്തോഷം ഇന്നുണ്ടാവില്ല. ഇന്നുണ്ടാവുന്ന സന്തോഷം എന്നുണ്ടാവുമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നിടത്താണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ശുഭദിനം. എങ്ങനെയുണ്ട്
നീ എന്ത് തേങ്ങയാടാ പറയുന്നത്?
എടോ കുരിപ്പേ?
ആ ഇത് മോട്ടിവേഷൻ അല്ല, വട്ട.
ഇതാണ് മോട്ടിവേഷൻ.
മുഴുവട്ട്.
ആ.
മുഴുത്ത വട്ടാണത്.
ആ കറക്റ്റ്. ആ ഇങ്ങോട്ടിരിക്കടാ.
വേണ്ടെങ്കി വേണ്ട,
ഞാൻ പറയാം.
അതെ കേട്ടോ, അതായത് ഒരൊറ്റ മാസം കൊണ്ട് കോടികൾ സമ്പാദിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പറയട്ടെ, അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ റൈറ്റിൽ ത്രീ, ലെഫ്റ്റിൽ ത്രീ, മൊത്തത്തിൽ ത്രീ എന്നായിരുന്നല്ലോ. അത് പാടേ മാറ്റി റൈറ്റിൽ ഫൈവ്, ലെഫ്റ്റിൽ ഫൈവ്, അങ്ങനെ നമ്മൾ ചേർക്കുന്നു. ഇതിന്റെ ഗുണമുണ്ട് എന്താണെന്നറിയോ? പ്രോഡക്റ്റ് വേണ്ട, ഒരു മൊബൈൽ ഫോൺ കയ്യിൽ മതി. അതിനകത്ത് നമ്മൾ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് അങ്ങിടുന്നു. സ്റ്റാറ്റസ് ഒക്കെ ഞാൻ ഇടാറുണ്ട്.
മിണ്ടാതറ ഫൽഗുണ പറയാൻ സമ്മതിക്കുമല്ലോ. അത് കണ്ടിട്ട് ആദ്യം ഒരു അഞ്ചു പേര് വന്ന് ചേരുന്നു. നമ്മുടെ കൂട്ടത്തിൽ വന്ന് കയറിയോ? ആ അഞ്ചു പേരൊരു പത്ത് പേരെ ചേർക്കുന്നു. ആ പത്ത് പേരൊരു നൂറ് പേരെ ചേർക്കുന്നു. ആ നൂറ് അഞ്ഞൂറ് ആയിരം പതിനായിരം ലക്ഷം കോടിയോ, നിമിഷം നേരം കൊണ്ട് നമ്മൾ കോടീശ്വരന്മാരാവും. എങ്ങനെയുണ്ടോ എന്റെ ഐഡിയ?
പണി കൊടുക്കാം.
അയ്യോ കണ്ടോ, എന്നെ നോക്കി ആരോ വന്ന്
കൊല്ലിയേട്ടാ.
ഇവന്റെ ഒരു പണി ചെയ്-
കണ്ടോ നമ്മുടെ കാര്യസ്ഥൻ രംഗം വരുന്നത്. വാ രംഗ, വാ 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 വാ, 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 വന്നിരിക്കും. തൽക്കാലം ഞാൻ രക്ഷപ്പെട്ടു.
ആ അവിടെ നിൽക്കുക.
ഓ.
ഇവന്റെ മട്ടും ഭാവവും കണ്ടിട്ട് ഇവനാണോ നമ്മുടെ വേലക്കാരൻ, നമ്മളാണോ അവന്റെ വേലക്കാരൻ എന്നൊരു സംശയം. ആ ഈ ഫോണേ
ഐഫോൺ അല്ല, എന്റെ ഫോണാ.
എടാ താൻ വേലക്കാരെ കൊണ്ടുവരും കൊണ്ടുവരുമായിട്ട് ഇന്ന് വരെ കൊണ്ടുവന്ന? ഏയ് എനിക്കല്ല, അമ്മയെ സഹായിക്കാനാ.
അയ്യടാ.
വേലക്കാരെ കൊണ്ടുവരാൻ ഞാൻ രണ്ട് തവണ ഇവിടെ വന്നതല്ലേ? നിങ്ങളല്ലേ എന്നെ അകത്ത് കയറ്റാണ്ട് പടിയടച്ചത്?
അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ, മനസ്സിലായോ? ആ.
ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ വേലക്കാരി ഉണ്ടോ?
അതേ മുതലാളി വണ്ടിക്കകത്തിരിപ്പുണ്ട്.
ഉണ്ടോ?
ആ.
എന്താ പേര്?
റോസ്മേരി.
റോസ്മേരി.
ഏ, എത്ര വയസ്സായി കാണും?
ഇരുപത്തിരണ്ട്.
ഔ, ശകലം കൂടിയില്ലേ?
എന്താ കുറയ്ക്കണോ? ചരക്കോ? നിങ്ങക്ക് വേലക്കാർ തന്നെയാണോ വേണ്ടത്? അതെയോ? ആ.
വേലക്കാരി എവിടെ?
അവളതേ കാറിന്റെ അകത്തിരിപ്പുണ്ട്.
ഓ, വിളിക്കുക.
ആ ഓ എന്റെ മോനെ.
ആ റോസ്മേരി വന്നേ.